അവർ ഒരുമിച്ചാൽ എന്താ ഉണ്ടാവുക എന്നറിയോ?
ബ്ലാസ്റ്റ്.
അതെ, തിയേറ്ററുകളെ ബ്ലാസ്റ്റ് ചെയ്യിക്കാൻ അവർ വരികയാണ്. നീണ്ട കാത്തിരിപ്പിനും ആകാംക്ഷകൾക്കുമൊടുവിൽ മഹേഷ് നാരായണൻ ചിത്രം പാട്രിയോട്ടിന്റെ ടീസർ പുറത്തു വന്നു. ടീസറിൽ ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്, ഒരിക്കൽ ഇവർ ഒരുമിച്ച് നിയന്ത്രിച്ചിരുന്നതാണ് ഈ രാജ്യമെന്ന്. എന്നാൽ മലയാള സിനിമയെ നോക്കുമ്പോൾ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും കോംബോ തിരിച്ചുവരവാണിത്.
Great Indian traitor or patriot?
മലയാളത്തിന്റെ ഹരികൃഷ്ണൻസിന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുകയാണ് ഓരോ മലയാളിയും. കഴിഞ്ഞ വർഷം ചിത്രീകരണം തുടങ്ങിയ ചിത്രം മെഗാസ്റ്റാറിന്റെ അസുഖം കാരണം ഒരു നീണ്ട ഇടവേളയെടുത്തതോടെ വൈകിയിരുന്നു. എന്നാൽ മമ്മൂക്കയുടെ സെറ്റിലേക്ക് മടങ്ങിയെത്തിയതോടെ ഏറെ നാളായി പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രത്തിന്റെ ടൈറ്റിലും ആദ്യ ടീസറും ടീം പുറത്തുവിട്ടിരിക്കുകയാണ്. മുൻപ് റിപ്പോർട്ട് ചെയ്ത പോലെ വലിയ താരനിരയുമായി എത്തുന്ന ചിത്രത്തിന് patriot എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്ന ചിത്രം എന്ന നിലയിൽ മഹേഷ് നാരായണൻ ചിത്രത്തിന് മേലുള്ള പ്രതീക്ഷകൾ തീർച്ചയായിട്ടും ഏറെയാണ്. മമ്മൂട്ടി നായകനായും മോഹൻലാൽ ഒരു പ്രധാന വേഷത്തിലും എത്തുന്നു എന്നാണ് ചിത്രത്തിന്റെ ടീസറിൽ കാണുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒരു നരസിംഹത്തിന്റെ സ്റ്റൈൽ മാസ് പടമെടുക്കാൻ മഹേഷ് നാരായണൻ മുതിരുന്നില്ല എന്ന് പാട്രിയറ്റിന്റെ ടീസർ ഉറപ്പു നൽകുന്നു. മറിച്ച് വളരെ സ്റ്റൈലിഷായ ആക്ഷൻ രംഗങ്ങളും കാച്ചിക്കുറുക്കിയ ഡയലോഗുകളുമുള്ള ഒരു സ്പൈ ത്രില്ലർ ചിത്രവുമായിട്ടാണ് സംവിധായകൻ ഇത്തവണ എത്തുന്നതെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അമിത വാഗ്ദാനങ്ങൾ നൽകി ഹൈപ്പ് കൂട്ടാൻ അദ്ദേഹവും ടീമും മെനക്കെട്ടിട്ടില്ല എന്ന് വേണം കരുതാൻ. മമ്മൂട്ടി രഹസ്യ സ്വഭാവമുള്ള ഒരു സ്പൈ ഏജന്റായും മോഹൻലാൽ കേണൽ റഹീം നായിക് എന്ന സീനിയർ സൈനിക ഉദ്യോഗസ്ഥനുമായാണ് സിനിമയിലെത്തുന്നത്. താരപദവികൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ വെള്ളിത്തിരയിൽ വീണ്ടും ഒന്നിച്ചെത്തുന്ന മമ്മൂട്ടിയും മോഹൻലാലും നടന്മാർ എന്ന നിലയിൽ കൂടി തിളങ്ങുന്ന സിനിമയാകും ഇതെന്ന് ടീസർ ഉറപ്പു തരുന്നു. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രേവതി, ദർശന രാജേന്ദ്രൻ തുടങ്ങി ടീസറിൽ പ്രത്യക്ഷപ്പെടുന്ന മറ്റ് താരങ്ങളുടെ പ്രകടനങ്ങളും ഉറപ്പിക്കുന്നത് ഒരു ഇന്റർനാഷണൽ ലെവൽ സിനിമയാണെന്ന് തന്നെയാണ്. ശിശുൻ ശ്യാം ചിട്ടപ്പെടുത്തിയതാണ് പശ്ചാത്തല സംഗീതം. മാത്രമല്ല എഡിറ്റർ മഹേഷ് തന്നെയാണ്. മഹേഷ് നാരായണനെയും അദ്ദേഹത്തിന്റെ സിനിമകളെയും ഏറെ പരിചയമുള്ള മലയാളി പ്രേക്ഷകർ ഏറെ ആവേശത്തിലുമാണ്. ഹൈദരാബാദിൽ ചിത്രീകരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന patriot അടുത്ത വർഷം ആദ്യ പകുതിയോടെ തിയേറ്ററിൽ എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്.